ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. kuthampully കൈത്തറിയുടെ നമ്മുടെ വീഡിയോസിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം ചെയ്യണം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഈ ഒരു ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിഷ്യൂവിൽ പ്ലെയിൻ സാരിയിൽ തന്നെ ലൈൻസ് സെറ്റ് ചെയ്തിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. ഞാനിത് കഴിഞ്ഞതിന് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നു, പക്ഷേ നല്ല മൂവിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി റീസ്റ്റോക്ക് വന്നത് കാണിക്കുന്നു. ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഐറ്റം നമ്മൾ വീണ്ടും കാണിക്കും. കാരണം പുതിയ സബ്സ്ക്രൈബേഴ്സ് ചാനലിലേക്ക് കടന്നു വരുന്ന സമയത്ത് അവർക്ക് ഒരിക്കൽ കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല. ലൈൻസിൽ വരുന്ന ടിഷ്യൂ സാരിയാണ്, വിത്ത് ബ്ലൗസാണ് വരുന്നത്. റേറ്റ് പറഞ്ഞിട്ട് തന്നെ കൊടുക്കും, അതിൽ യാതൊരു ഇതുമില്ല. നമ്മൾ പറഞ്ഞിട്ട് തന്നെ കൊടുക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടാൽ മതി, നമ്മൾ ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. കേരളത്തിലകത്തും പുറത്തും എവിടെ വേണമെങ്കിലും നമ്മളിത് ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മുടെ ഐറ്റം വരിക. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 745 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഓക്കെ, അപ്പോൾ സാരിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് നമുക്ക് റേറ്റിൽ ഡിഫറൻസ് വരും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് വളരെ കുറവാണ്. നിങ്ങൾ ആദ്യം നല്ല രീതിക്ക് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ഈ ഇടയായിട്ട് ഇത്തിരി ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത് കുറവാണ്, വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ കാണുന്നവർ, പുതിയതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക കേട്ടോ. നമ്മുടെ പഴയ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസൊക്കെ അതിലുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ജെൻസിൻ്റെ ഡബിൾ മുണ്ട്, സെറ്റ് മുണ്ട് എല്ലാം അവൈലബിൾ ആണ് നമ്മുടെ അടുത്ത്. അപ്പോൾ അതിൽ നോക്കിയിട്ട് പഴയ വീഡിയോസും കാണുക. കണ്ടിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ ഈ സാധനം എത്തിച്ചേരുന്നതായിരിക്കും. ഇത് സെറ്റ് സാരി തന്നെയാണ് കേട്ടോ. കൂടുതൽ ആളുകൾ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ നേരത്തെ ഇട്ട സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് black and silver orange combination വരുന്ന ലൈനിൽ വരുന്ന cotton sari. Okay, cotton sari ഇത് ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്. അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീണ്ടും പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം എല്ലാവരും. ബെല്ലൈക്കൺ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിക്കോ, എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി അടുത്ത് വന്നിട്ട് ഇത് ടിഷ്യൂ സാരിയാണ്. ടിഷ്യൂവിൽ തന്നെ ത്രെഡ് വർക്ക്. കഴിഞ്ഞ ഞാൻ വീഡിയോയിൽ ഇട്ടായിരുന്നു, ടിഷ്യൂ ത്രെഡ് വർക്ക് സാരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം സോൾഡായി. അതിൻ്റെ റീസ്റ്റോക്കും വന്നിട്ടുണ്ട് നമ്മുടെ അടുത്ത്. ഇത് വരുന്നത് വെറും 890 രൂപ. 1000-ൻ്റെ ഉള്ളിൽ പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് സപ്പോർട്ട് തരുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമേ ഉള്ള ചേച്ചിമാർ, ജോലി എടുക്കുന്ന ചേച്ചിമാർ, വീട്ടിലേക്കോ അല്ലെങ്കിൽ ആർക്കും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നമുക്കിത് വേണം, അപ്പോൾ ഇത് അയച്ചു കൊടുക്കാമോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത് ബന്ധപ്പെടുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്, പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പേടിക്കാനൊന്നുമില്ല, ഈ ഐറ്റം മേടിച്ചെടുക്കാൻ എളുപ്പമാണ്. മേലെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളിത് സാധനം അയച്ചു തരുന്നു. കുറേ പേർക്കൊരു ഡൗട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ, പൈസ തരാതെ തന്നെ സാധനം തരുമോ എന്നുള്ളൊരു ഇതുണ്ട്. പൈസ തരാതെ ഒരിക്കലും സാധനം തരില്ല. നമ്മൾ പേയ്മെൻറ്റ് ബില്ല് ചെയ്യണം. ചെയ്താൽ ഈ സാധനം നിങ്ങളുടെ എവിടെയും പോകില്ല, നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ എത്തിച്ചേരും. Okay, cash on delivery option നമ്മുടെ അടുത്തില്ല. നിങ്ങൾ പേയ്മെൻറ്റ് അതിന് നമ്മുടെ ഗൂഗിൾ പേ തരുന്നതായിരിക്കും, അതല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിലോ ഏതാണെന്ന് വെച്ചാലും തരും. അതിലേക്ക് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഇടാം. ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സാധനം എവിടെയും പോലും നിങ്ങളുടെ വീട്ടിൽ ധൈര്യമായിട്ട് എത്തും. കാരണം നമ്മൾ എവിടെയും പോലും ഇവിടെ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആരെയും പറ്റിക്കലോ കാര്യങ്ങളൊന്നും ഇതിലില്ല. അപ്പോൾ ഓൺലൈനിൽ ഇപ്പോൾ ആരും അങ്ങനെ പറ്റിക്കലൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വിശ്വസിച്ച് നിങ്ങൾക്ക് ക്യാഷ് ഇടാവുന്നതാണ്, നിങ്ങൾക്ക് സാധനം വീട്ടിലെത്താവുന്നതാണ്. ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, വിശ്വസിച്ച് പർച്ചേസ് ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക. 3 സാരിയാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ. നമ്മുടെ പഴയ വീഡിയോസും എല്ലാവരും ഒന്ന് കാണുക. കണ്ടിട്ട് അതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.